ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Kalikavu അടയ്ക്കാക്കുണ്ടിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ എസ് ഡി പി ഐ പ്രതിഷേധ മാർച്ച് നടത്തി. കാളികാവ് പഞ്ചായത്ത് ഓഫീസ് പടിക്കലിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ജംഗ്ഷൻ ചുറ്റി അങ്ങാടിയിൽ സമാപിച്ചു.
ഉദ്യോഗസ്ഥർ, അധികാരികളാം ഉദ്യോഗസ്ഥർ, ശമ്പളമെണ്ണി കഴിയുമ്പോൾ, ശമ്പളമെണ്ണി കഴിയുമ്പോൾ, ശമ്പളമെണ്ണി കഴിയുമ്പോൾ, ശമ്പളമെണ്ണി കഴിയുമ്പോൾ, ജീവിക്കാനുള്ള അവകാശത്തിന്, ജീവിക്കാനുള്ള അവകാശത്തിന്, ജീവിക്കാനുള്ള അവകാശത്തിന്, ജീവിക്കാനുള്ള അവകാശത്തിന്, നമ്മുടെ നാടിൻ സുരക്ഷക്കായി, നമ്മുടെ നാടിൻ സുരക്ഷക്കായി, നമ്മുടെ നാട്ടിൻ സുരക്ഷക്കായി, നമ്മുടെ നാടിൻ സുരക്ഷക്കായി, തെരുവിലിറങ്ങൂ നാട്ടാരെ, തെരുവിലിറങ്ങൂ നാട്ടാരെ, തെരുവിലിറങ്ങൂ നാട്ടാരെ, തെരുവിലിറങ്ങൂ നാട്ടാരെ, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. S D P I Zindabad, S D P I Zindabad, Inquilab Zindabad, Inquilab Zindabad, S D P I Zindabad.
മലയോര മേഖലയിൽ തുടരുന്ന വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിൽ പരാജയപ്പെട്ട വനം വകുപ്പ് മന്ത്രി ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കുക, കൊല്ലപ്പെട്ട ഗഫൂറിന്റെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയെങ്കിലും നഷ്ടപരിഹാരം നൽകുക, കുടുംബത്തിൽ ഒരാൾക്ക് സർക്കാർ ജോലി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എസ് ഡി പി ഐ പ്രവർത്തകർ കാളികാവിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. മലയോര മേഖലയിൽ വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണത്തിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് അധികാരികളും സർക്കാരും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ പറഞ്ഞു. S D P I Wandoor നിയോജക മണ്ഡലം പ്രസിഡന്റ് സി അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്തു. ബാപ്പു diamond, K T Shaji, N Najeeb, P K Mujeeb, T Sharafuddin എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.